രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പൂർത്തിയാകുമ്പോൾ കേരളത്തിൽ പതിനെട്ട് സീറ്റിൽ യു ഡി എഫും ഓരോ സീറ്റിൽ വീതം എൽ ഡി എഫും nda യും വിജയിച്ചു. തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, എറണാകുളത്ത് ഹൈബി ഈഡൻ, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ, പൊന്നാനിയിൽ എം പി അബ്ദുൾ സമദ് സമദാനി, കോഴിക്കോട് എം കെ രാഘവൻ, വയനാട് rahulgandhi, കണ്ണൂരിൽ കെ സുധാകരൻ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവർ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മൂന്ന് പുതുമുഖ എം പിമാരുണ്ട്. തൃശ്ശൂരിൽ നിന്ന് sureshgopi, വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ, ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ എന്നിവരാണ് ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ. മത്സരിച്ച പത്തൊമ്പത് സിറ്റിംഗ് എം പിമാരിൽ പതിനഞ്ച് പേർ വിജയിച്ചപ്പോൾ നാല് പേർ പരാജയപ്പെട്ടു. ആലപ്പുഴയിൽ എം എ ആരിഫ്, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, തൃശ്ശൂരിൽ കെ മുരളീധരൻ, ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്നിവരാണ് തോറ്റ സിറ്റിംഗ് എം പിമാർ. തൃശ്ശൂരിൽ sureshgopi വിജയിച്ചപ്പോൾ bjp കേരളത്തിൽ ചരിത്രം കുറിക്കുകയാണ് ചെയ്തത്. ലോക്സഭയിലേക്ക് ഇതാദ്യമായി bjp കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രത്യേകത. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വിജയിച്ച ഇടതുപക്ഷത്തിന് ഇത്തവണ ആലപ്പുഴ നഷ്ടമായി. ആലത്തൂരിൽ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ കെ രാധാകൃഷ്ണൻ പരാജയപ്പെടുത്തിയതിലൂടെയാണ് ഇടതുപക്ഷം ഏക സീറ്റ് സ്വന്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമായതോടെ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ ഡൽഹി കേന്ദ്രീകരിച്ച് ശക്തമായി. പ്രതീക്ഷിച്ച പ്രകടനം സാധ്യമാകാതെ പോയതോടെ മുന്നണിയിലെ പാർട്ടികളെ ചേർത്ത് തന്നെ നിർത്താനും പുറത്തുള്ള കക്ഷികളെ പിന്തുണ തേടാനും bjp ശ്രമം തുടങ്ങി. സർക്കാർ രൂപീകരണത്തിനുള്ള സാധ്യത തേടി ഇന്ത്യ സഖ്യ നേതാക്കളും സജീവമായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ തകർപ്പൻ പ്രകടനവുമായി തിരിച്ചുവരവ് നടത്തി ചന്ദ്രബാബു നായിഡു, ബീഹാറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നിതീഷ് കുമാർ എന്നിവരുടെ പിന്തുണ തേടി ഭരണ പ്രതിപക്ഷ കക്ഷികൾ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആന്ധ്രാപ്രദേശിൽ തകർപ്പൻ പ്രകടനവുമായി തിരിച്ചുവരവ് നടത്തിയ ചന്ദ്രബാബു നായിഡു, ബീഹാറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നിതീഷ് കുമാർ എന്നിവരുടെ പിന്തുണ തേടി ഭരണ പ്രതിപക്ഷ കക്ഷികൾ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ കണക്കനുസരിച്ച് nda ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ ഇന്ത്യ സഖ്യവും പതിനെട്ടെണ്ണത്തിൽ മറ്റുള്ളവരും ജയം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ കണ്ട് ഹാട്രിക് ഭരണം അനായാസം ലഭിക്കുമെന്ന് കരുതി കാത്തിരുന്ന nda ക്കും bjpക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇന്ദ്രപ്രസ്ഥം ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കാകും വേദിയാകാൻ പോകുന്നത്.